രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പര്യടനം തുടങ്ങിയിരിക്കുകയാണ്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ വലിയ തോതിൽ ഭീതി പടർത്തുന്ന രീതിയിലുള്ള തെറ്റായ വാദഗതികൾ ഉയർത്തുകയാണ് അദ്ദേഹം. നിങ്ങളിൽ പലരും ഈ രാജ്യം വിട്ട് പോകേണ്ടി വരുമെന്നതാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഉറക്കെ വിളിച്ചു പറയുന്നത്. ഇത് വല്ലാതെ പ്രകോപനം കൊള്ളിക്കുകയാണ്. ഗൗരവ് ഗൊഗോയ് ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയാണ്. ഈ രാജ്യത്ത് നിന്നും പലരെയും നീക്കാൻ വേണ്ടി ഒത്തുകളിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലരെയും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കള്ളക്കളികൾ നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. നേരത്തെ വലിയ തോതിൽ പൗരത്വ നിയമ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഇത്തരത്തിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ എന്തിലേക്കുള്ള വിരൽ ചൂണ്ടലാണ്? ആസാമിലും ബംഗാളിലുമാണ് ബി ജെ പി ഇത്തരത്തിൽ ഒരു നീക്കം ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് ആസാം തന്നെയാണ്. അത് കഴിഞ്ഞാൽ ബി ജെ പിയുടെ നോട്ടം ബംഗാളിലേക്കാണ്. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഈ രാജ്യത്ത് നിന്നും ന്യൂനപക്ഷങ്ങളെ, അതുപോലെ തന്നെ ബി ജെ പി വിരുദ്ധരെ മാറ്റി ഈ രാജ്യത്തിലെ പൗരത്വ അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിൽ അവരെ അഭയാർത്ഥികളാക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഈ രാജ്യത്ത് അനധികൃതമായി കുടിയേറി പാർക്കുന്നവർ എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുവാനാണ് ഇപ്പോൾ സെൻസസ് നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നത്. ജാതി സെൻസസ് കൃത്യമായും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ തെലങ്കാനയിലും കർണാടകയിലും നടത്തുന്നത് ആനുകൂല്യങ്ങൾ ഏതൊക്കെ വിഭാഗത്തിന് അർഹതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു ബോധ്യത്തോടെ പെരുമാറാൻ വേണ്ടിയാണ്. എന്നാൽ ബി ജെ പി ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് മനുഷ്യരെ വേർതിരിച്ച് കൃത്യമായും പൗരത്വം നിഷേധിക്കുവാനും അവരുടെ അവകാശങ്ങളെല്ലാം എടുത്തു കളയാൻ വേണ്ടിയുള്ള കളിയാണിപ്പോൾ നടക്കുന്നത്. ജാതി സെൻസസ് നടപടികൾ അതിൻ്റെ ഭാഗമായാണ് രാജ്യത്ത് വ്യാപകമായി നടത്തി വരുന്നത്. മാത്രമല്ല, ലോക്സഭാ മണ്ഡലങ്ങളിൽ ഡിലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള നടപടികളും ഇനി വളരെ വൈകാതെ തുടങ്ങും. തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഓരോ സംസ്ഥാനങ്ങളിലെയും അതത് ഗ്രാമപഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെയൊക്കെ എണ്ണം ക്രമാതീതമായി ജനസംഖ്യാനുപാതത്തിൽ കൂടുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് എന്നുള്ളത് എണ്ണൂറിലേക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആകുന്ന രീതിയിലേക്ക് പോകും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരിപൂർണമായും ഒഴിവാക്കുന്ന രീതിയിൽ അവർക്ക് പ്രാതിനിധ്യം ലവലേശം കൊടുക്കാത്ത രീതിയിലേക്ക് പോകാനൊക്കെ തീരുമാനങ്ങളാവുകയാണ്. പ്രത്യേകിച്ചും പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റ് കിട്ടാൻ പോകുന്നത് ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിലാണ്. ജാതി സെൻസസും അതുപോലെ തന്നെ സെൻസസിലെ നാറിയ കളികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.